ദൈവരാജ്യത്തെക്കുറിച്ചാണ് ഈശോ കഥ പറയുന്നത്. ദൈവരാജ്യത്തിൻ്റെ യുക്തി അവസാനത്തെ വാചകത്തിലാണ്, പിമ്പന്മാര് മുമ്പന്മാരാകും. ഈ സൂത്രവാക്യത്തിൽ മാത്രമല്ല, കഥയിലുടനീളം ഇത് നിറഞ്ഞു നിൽപ്പുണ്ട്. 11-ാമത്തെ മണിക്കൂറിലാണ് ഉടമസ്ഥൻ ഇവരെ കാണുന്നത്. എന്താണ് വേലയ്ക്ക് പോകാത്തത്? ആരും വിളിക്കാത്തത് കൊണ്ട്. അങ്ങനെ ആരും വിളിക്കാത്തവരെ അവസാനത്തെ മണിക്കൂറിൽ വിളിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ എന്താണ്? സമ്മാനം കിട്ടിയ, വലിയ സമ്മാനം കിട്ടിയ അവസ്ഥയാണ്. ഇനി കൂലി വാങ്ങിക്കാൻ ചെല്ലുമ്പോഴോ ഒരു മണിക്കൂറിൻ്റെ കൂലി പ്രതീക്ഷിച്ചിരുന്നവൻ്റെ കയ്യിലേക്ക് ഒരു ദിവസത്തിൻ്റെ കൂലി 12 ഇരട്ടി വന്ന് നിറയുകയാണ്. സമ്മാനം, വലിയ സമ്മാനം, അതും ഔദാര്യമായ സമ്മാനം കിട്ടിയ വലിയ കൃപാവരം സ്വീകരിക്കുന്നവൻ്റെ മനസ്സിൻ്റെ ഭാവമാണ്. ആ മനോഭാവത്തിലാണ് പിമ്പിലായിരിക്കുന്നവരെ മുമ്പിൽ ആകുന്നത്. ഒരിക്കൽ ദൈവം സദ്ഗുണങ്ങളെയെല്ലാം വിളിച്ചുകൂട്ടി ഒരു ഡിന്നർ കൊടുക്കാമെന്ന് വെച്ചു. സ്വർഗത്തിൻ്റെ ഏറ്റവും നല്ല ഹാളിൽ മനോഹരമായി അലങ്കരിക്കപ്പെട്ടിടത്ത് ഇവരെല്ലാവരും വന്നുകൂടുക. എല്ലാവരും പരിചയക്കാരും സുഹൃത്തുക്കളും ആയതുകൊണ്ട് പരസ്പരം സന്തോഷം കൂടി വരവിൻ്റെ. അപ്പോഴാണ് രണ്ടുപേര് ഒറ്റയ്ക്ക് ഒന്നും മിണ്ടാതിരിക്കുന്നത് ദൈവം ശ്രദ്ധിച്ചത്. അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ പരസ്പരം പരിചയപ്പെടുത്താൻ വേണ്ടി ഒരാളെ മറ്റൊരാൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇവനാണ് അവകാശവാദം. എന്നിട്ട് മറ്റേയാളെ പരിചയപ്പെടുത്തി, ഇവളാണ് പ്രതിനന്ദി. എന്നാൽ ദൈവം ഇവരെ പരസ്പരം പരിചയപ്പെടുത്തി കഴിഞ്ഞ് തിരിഞ്ഞതേ ഇവർ പഴയ പോലെയായി മിണ്ടാതായി. അങ്ങനെ സദ്ഗുണങ്ങളുടെ പുണ്യങ്ങളുടെ ഇടയിലൊരു സംസാരമുണ്ടായി. ഇവന്മാർ തമ്മിൽ ഒരിക്കലും ചേരുകയില്ല എന്ന് അവകാശവാദവും പ്രതിനന്ദിയും. മുമ്പിലായിരുന്നിട്ട് പിമ്പിലേക്ക് പോകുന്നവരുടെ മനസ്സിൻ്റെ ഭാവം എന്താണ്? ഉറപ്പായിട്ടും അവകാശവാദമാണ്. ആദ്യമേ തന്നെ അവർ വേലയ്ക്ക് ക്ഷണിക്കപ്പെട്ടു, തങ്ങൾ അവകാശികളാണെന്നുള്ള അവബോധം. എന്നിട്ട് അവസാനം കൂലി വാങ്ങിക്കാൻ വരുമ്പോഴോ അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട കൂലി ഒരു ദനാറ ആയിരുന്നിട്ട് പോലും കൂടുതൽ അവകാശപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ അവകാശബോധം കൊണ്ടാണ് മുമ്പന്മാരായിരുന്നവരെ പിമ്പന്മാരായി പരിണമിക്കുന്നത്. ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ കഥ പറയുന്നതിന് തൊട്ടു മുമ്പ് ധനികനായ യുവാവ് ഈശോയുടെ അടുത്ത് വന്ന് ചോദിക്കുന്നത് ജീവൻ പ്രാപിക്കാൻ, നിത്യജീവൻ പ്രാപിക്കാൻ, പൂർണ്ണത പ്രാപിക്കാൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ എന്നാ ചെയ്യണം? അതിനുശേഷം ശിഷ്യന്മാർ തങ്ങൾക്ക് എന്ത് കിട്ടുമെന്ന് ചോദിക്കുമ്പോഴും ഈശോ അവസാനം പറയുന്നത് പിമ്പന്മാർ മുമ്പന്മാരാകും, മുമ്പന്മാർ മറിച്ചും. എന്ന് വെച്ചാൽ നിത്യജീവൻ പ്രാപിക്കാൻ, പൂർണ്ണത പ്രാപിക്കാൻ അത് തന്നെയാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള വഴി. എന്താണ്? നിന്റെ മനസ്സിൻ്റെ ഭാവം മാറ്റുക.
ഇത് തുടക്കം മുതൽ ഈശോ പറഞ്ഞുകൊണ്ടിരുന്നത്. തുടക്കത്തിൽ അവൻ പറയുന്നത് മാനസാന്തരപ്പെടുവിൻ, അതായത് മനസ്സ് മാറുവിൻ, ചിന്താരീതി മാറുവിൻ. നീ സ്വീകരിക്കുന്നതെല്ലാം, നിനക്ക് ലഭിക്കുന്നതെല്ലാം അവകാശമാണെന്നുള്ള ചിന്താരീതി മാറിയിട്ട് അവയെല്ലാം നിൻ്റെ ജീവനും ജീവനെ നിലനിർത്താൻ നീ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന വായുവും വെള്ളവും സൂര്യപ്രകാശവും, എന്തിന് നിന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹബന്ധങ്ങളുമെല്ലാം അവകാശമല്ല, ഔദാര്യമാണ്, സൗജന്യദാനമാണ് എന്ന തിരിച്ചറിവിലേക്ക് ഉണർന്നു കഴിയുമ്പോൾ നിന്നിലെ ജീവൻ വളരുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ നിറവിലേക്കുയർന്ന് അത് നിത്യജീവനായിട്ട് പൂർണ്ണതയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇതല്ലാതെ മറ്റെന്താണ് നിൻ്റെ ഉള്ളിലെ ദൈവരാജ്യം? നീ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നതെല്ലാം ദാനമാണ്, സൗജന്യദാനമാണ്, കൃപാവരമാണ് എന്ന തിരിച്ചറിവിലേക്ക് ഉണർന്നു കഴിഞ്ഞാൽ നിൻ്റെ മനസ്സിൻ്റെ ഭാവം നന്ദിയായിരിക്കും, ഹൃദയം നിറയെ കൃതജ്ഞതയായിരിക്കും. ഫലമോ നിന്നിലെ ജീവൻ അതിൻ്റെ നിറവിലേക്ക്, പൂർണ്ണതയിലേക്ക് വളർന്ന് കൊണ്ടിരിക്കും, നിത്യജീവനായി രൂപാന്തരപ്പെടും. നീ ദൈവരാജ്യത്തിൻ്റെ സ്വന്തമായി മാറും.